Idukki ജില്ലയിലെ മുട്ടത്തിനടുത്ത് thudanganadu ഇൽ വിൽപ്പനയ്ക്കുള്ള ഒരു വീടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Thudanganadu ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരത്തോളം വാഴമല റൂട്ടിൽ സഞ്ചരിച്ചാൽ ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാം. പഞ്ചായത്ത് റോഡിൽ നിന്നും ഒരു പത്ത് മീറ്ററോളം പ്രൈവറ്റ് റോഡിലൂടെ സഞ്ചരിച്ച് വേണം വീട്ടിലെത്താൻ. നാൽപ്പത്തിയേഴ് സെന്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഒരു വീടാണ് ഇവിടെ വിൽപ്പനയ്ക്കുള്ളത്. വീടിന് ചുറ്റുമായിട്ട് മുറ്റം തിരിച്ച് മതിൽ കെട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ car porch, sit out, living room, dining hall, kitchen കൂടാതെ മൂന്ന് ബെഡ്റൂമും ഈ വീടിനുണ്ട്. ഇതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പറമ്പിൽ നിന്നുള്ള പ്രധാന വരുമാന മാർഗം ജാതിയാണ്. കുടിവെള്ളത്തിന് പ്രധാനമായിട്ടും കിണർ വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. കൂടാതെ പൈപ്പ് കണക്ഷനും ഉണ്ട്. വേനൽക്കാലത്ത് വെള്ളം വറ്റാത്ത കിണറാണിത്. Muttam പഞ്ചായത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഈ വീട്. വടക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഇരുപത്തിനാല് സെന്റ് സ്ഥലവും വീടും അല്ലെങ്കിൽ ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലവുമായിട്ടോ ഈ പ്രോപ്പർട്ടി വിൽക്കുന്നതാണ്. Thodupuzha കരിമണ്ണൂർ മേഖലയിലുള്ള നല്ല വീടുമായിട്ടും ഈ പ്രോപ്പർട്ടി എക്സ്ചേഞ്ചിനും തയ്യാറാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി ഹൈസ്കൂള്, വിവിധ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്ന കടകൾ, കൂടാതെ കിൻഫ്ര പാർക്ക്, ആശുപത്രി മുതലായ സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് Thudanganadu ജംഗ്ഷനിലേക്ക് ഒന്നര കിലോമീറ്ററും മുട്ടത്തേക്ക് നാല് കിലോമീറ്ററും കരിങ്കുന്നത്തിന് ഏഴ് കിലോമീറ്ററും പാലായ്ക്ക് ഇരുപത് കിലോമീറ്ററും thodupuzha യ്ക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്. ഏറ്റവും അടുത്ത മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത് thodupuzha യിലാണ്. നാൽപ്പത്തേഴ് സെന്റ് സ്ഥലത്തിനും വീടിനും നിശ്ചയിച്ചിരിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കാം. ഇതുപോലെ നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ വിളിച്ച് അറിയിക്കാവുന്നതാണ്.